ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു ഫ്രിഡ്ജ് ടൂർ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ജർമ്മൻ കമ്പനിയുടെ ഒരു ഫ്രിഡ്ജാണ് വരുന്നത്. പിന്നെ അതിന്റെ ഫ്രീസർ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഐസ് ക്യൂബ് വരും. പിന്നെ ഞങ്ങൾക്കൊരു ചെറിയൊരു ട്രിപ്പ് പോകാനുള്ള കാരണമാണ്, സാധനങ്ങളൊന്നും കുറവാണ്. പിന്നെ അങ്ങനെ ഇതിന്റെ അടിയിലാണ്, 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഇത് ഒരു ഇതിട്ട് വരുന്നത്, ഇത് ചെറുതായിട്ട് കറി വെച്ചിരിക്കുകയാണ്, ഇത് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇത് ഇവിടെ ഒരു നെയ്യുണ്ട്, നെയ്യിന്റെ പാത്രമാണിത്. നെയ്യ് വന്നിട്ടുണ്ട്. പിന്നെ അതതിൽ കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റ് ഉണ്ട്. ഇതിൽ പച്ചമുളകുണ്ട്, ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. പിന്നെ ഇത് സേമിയത്തിന്റെ പാക്കറ്റാണ്. പിന്നെ ഇതാ പച്ചമുളക്, ഇതാ ഇതതിലുണ്ട് പച്ചമുളക് അതിലുണ്ട്. പിന്നെ അതിൽ ചെമ്മീനാണ്, മേമറ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്മീനാണ് കേട്ടോ. അതിൽ ചെമ്മീനുണ്ട്. പിന്നെ അതുപോലെ അത് അമ്മ ഉണ്ടാക്കിയ അച്ചാറാണ്. ഇത് അച്ചാർ വന്നിരിക്കണു, നല്ല നമ്മുടെ നാടൻ മാങ്ങ കൊണ്ട് ഉണ്ടാക്കിയ അച്ചാറാണ്. പിന്നെ അതൊരു ഇത് വരുന്നതിൽ തക്കാളിയാണ്. അതിന്റെ അടിയിലൊരു ട്രേ ഉണ്ട്, അതിന് തക്കാളി വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങയാണ് അതുണ്ട്. പിന്നെ ഒരു മുട്ട ഞങ്ങൾ കവറിലാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അത് തൊട്ടപ്പുറത്തൊരു ചക്കക്കുരു ഉണ്ട്. കാരണം ചക്കക്കുരു ഇപ്പോൾ കിട്ടാൻ കുറച്ച് കഴിഞ്ഞാൽ കിട്ടാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ചക്കക്കുരു നല്ല ഉണക്കിയിട്ട് ഞങ്ങൾ എടുത്തു വെക്കുന്നതാണ്. പിന്നെ ഇതിങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇവിടെ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ഗ്ലാസ് പോലെ ഇത് മുട്ട വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞങ്ങൾ ടൂർ പോണ കാരണമാണ് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാത്തത്. 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഊട്ടിക്കാണ് പോണത് കേട്ടോ ഞങ്ങൾ.